ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ പൊതുവേദിയെ തകർത്ത് ചരിത്രം തിരുത്താനുള്ള ശ്രമം തിരിച്ചറിയണമെന്ന് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ആവശ്യപ്പെട്ടു. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ മാർച്ച് മുതൽ മെയ് മാസം വരെ കേരളത്തിലെ നൂറ്റി അൻപത് മണ്ഡലങ്ങളിൽ നടക്കുന്ന നവോത്ഥാന സമ്മേളനങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുതലക്കുളം മൈതാനിയിൽ നടന്ന നവോത്ഥാന സമ്മേളനത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. K N M Kerala Nadwathul Mujahideen എന്ന് പറയുന്ന സംഘടനയാണ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കെ എം മൗലവിയുടെയും കെ എം സീതി സാഹിബിന്റെയും ബാഫക്കി തങ്ങളുടെയും നേതൃത്വത്തിൽ നടന്ന ധീരമായ മുന്നേറ്റങ്ങളാണ് മുസ്ലിം പൊതുവേദിയുടെ അടിത്തറ. ഈ സൗഹൃദത്തിന്റെ ചരിത്രം മറക്കാൻ ശ്രമിക്കുന്നവരെ ഓർമ്മപ്പെടുത്തേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദർശത്തിലും നിലപാടുകളിലും വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ ഭദ്രമായിട്ടുള്ള നിലനിൽപ്പിനും ആത്മാഭിമാനം സംരക്ഷിക്കാനും വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാന്മാരുടെ വഴിയിലാണ് സഞ്ചരിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളി മുസ്ലിങ്ങൾക്ക് ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കരുത്ത് പകർന്നത് ഈ നേതാക്കളാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ? നമുക്കിടയിൽ ഇതര സംഘടനകളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ മുസ്ലിം എന്ന ഒരൊറ്റ ചരടിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. മുസ്ലിം പൊതുവേദിയെ തകർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുടെ ലക്ഷ്യം ശരിയല്ല എന്നും അബ്ദുള്ള കോയ മദനി പറഞ്ഞു. മുസ്ലിം പൊതുവേദിക്ക് നേതൃത്വം നൽകുന്നവരെ ഇകഴ്ത്തുന്നതും അംഗീകരിക്കാൻ സാധിക്കില്ല. വഖഫ് ഭേദഗതി രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ തുറന്ന യുദ്ധമാണ്. രാജ്യത്തെ പിടിമുറുക്കിയ ഭൂമാഫിയയ്ക്ക് വഖഫ് സ്വത്ത് കയ്യേറ്റം നടത്താനുള്ള അംഗീകാരമാണ് പുതിയ വഖഫ് നിയമങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ മുസ്ലിങ്ങളുടെ പൊതുസ്വത്ത് അധിനിവേശം നടത്താനുള്ള ഗൂഢാലോചനയുടെ അപകടം തിരിച്ചറിയണം. മുസ്ലിം ന്യൂനപക്ഷത്തെ നിരന്തരം തെരുവിലിറക്കി സംഘർഷങ്ങൾക്ക് തിരികൊളുത്താൻ കൂടി ലക്ഷ്യമിട്ടിട്ടാണ് പുതിയ കേന്ദ്ര സർക്കാർ നീക്കം. വഖഫ് ഭേദഗതിയുടെ നിയമസാധുത പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതിയിൽ നിന്ന് നിരുപാധികം പിന്മാറാൻ തയ്യാറാകണമെന്നും കെ എൻ എം പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. മുജാഹിദ് പ്രസ്ഥാനത്തിന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുണ്ടെന്നും അക്കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടെന്നും മദനി പറഞ്ഞു. മുജാഹിദ് സംസ്ഥാനത്തെ അവഗണിച്ച് ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മുജാഹിദ് പ്രസ്ഥാനം ആ രൂപത്തിലൊക്കെയുള്ള നവോത്ഥാനങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നഫീസുമ്മ എന്ന ഒരു സ്ത്രീയെ അവഗണിച്ച സമയത്ത്, അവരെ അപമാനിച്ച് സംസാരിച്ച സമയത്ത്, പുരുഷനും സ്ത്രീയും ഇടകലരരുത് എന്ന് പറഞ്ഞ് മാനവിക മൂല്യങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ, ഇസ്ലാമിക ദർശനങ്ങളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഈ മുസ്ലിം പുരോഹിതന്മാർ പറഞ്ഞ സമയത്ത് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഉറങ്ങുമായിരുന്നു.
സമ്മർദ്ദ രാഷ്ട്രീയ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ രീതിയല്ല എന്ന് അബ്ദുള്ള കോയ മദനി പറഞ്ഞ ആ പഴുതങ്ങ് അടച്ചു വെച്ചു. അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്താൻ മുസ്ലിം തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ കൊലയും അക്രമവും നടക്കുന്നത് അത്യന്തം ഗൗരവമായി കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരള മുസ്ലിം നവോത്ഥാന ചരിത്രം വികലമാക്കാനുള്ള ശ്രമങ്ങളെ വൈജ്ഞാനികമായി പ്രതിരോധിക്കണം. എന്നിട്ട് എവിടെ പ്രതിരോധം? നിങ്ങളുടെ കാണുന്നില്ലല്ലോ. നവോത്ഥാന ആശയങ്ങളെ കീഴ്മേൽ മറിച്ച് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പുനരാനയിക്കാനുള്ള ശ്രമങ്ങളെ തുറന്നു കാണിക്കാൻ മഹല്ലുകൾ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കപടാത്മീയതയുടെ മറവിൽ നടക്കുന്ന ചൂഷണങ്ങളും തട്ടിപ്പുകളും തുറന്നു കാണിക്കാൻ യുവസമൂഹം തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. യുവസമൂഹത്തെ ഏൽപ്പിക്കുന്നതിനാ നിങ്ങളല്ലേ അതിന് തയ്യാറാകേണ്ടത്? നിങ്ങളല്ലേ നവോത്ഥാന മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന ആളുകൾ? നവോത്ഥാനത്തിന്റെ മറവിൽ മതയുക്തിവാദികളും അതിവാദികളും പ്രചരിപ്പിക്കാനുള്ള അതിവാദങ്ങളും യുക്തിവാദങ്ങളും പ്രചരിപ്പിക്കാനുള്ള നീക്കങ്ങളെ കരുതിയിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമകാലിക വിഷയങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നയങ്ങളും നിലപാടുകളും വരാനിരിക്കുന്ന മണ്ഡലം സമ്മേളനങ്ങൾ ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ലോക സമാധാനത്തിന് വേണ്ടിയുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങളെ പ്രത്യേകം പ്രകീർത്തിച്ചു. മുഹമ്മദ് ബിൻ സൽമാനെ അംഗീകരിക്കാത്ത ഒരു മത സംഘടനാ വിഭാഗങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. പലസ്തീൻ പ്രശ്നവും റഷ്യൻ ഉക്രൈൻ യുദ്ധവും ചർച്ചയിലൂടെ പരിഹരിക്കാൻ സൗദി നടത്തുന്ന ശ്രമങ്ങൾ തുല്യതയില്ലാത്തതാണ് എന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. നല്ലത്. ലോക സമാധാനത്തിന്റെ കേന്ദ്രമായി സൗദി മാറുന്നത് ആഗോളതലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും കേരള നദ്വത്തുൽ മുജാഹിദീൻ അഭിപ്രായപ്പെട്ടു. അല്ല, ചോദിക്കട്ടെ, മുഹമ്മദ് ബിൻ സൽമാൻ സൗദി അറേബ്യയിൽ നടത്തുന്ന ഭരണ പരിഷ്കാരങ്ങളോട് ഇവർ യോജിക്കുന്നുണ്ടോ? ഇവർക്ക് എങ്ങനെ യോജിക്കാൻ പറ്റുക? സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും സ്ത്രീകൾക്ക് സിനിമാ തിയേറ്റർ തുറന്നു കൊടുക്കുകയും ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുകയും സ്വസ്ഥമായും സ്വതന്ത്രമായും സഞ്ചരിക്കാനും പണിയെടുക്കാനും അവർക്ക് യാത്ര ചെയ്യാനും വേണമെങ്കിൽ ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ കൂടെ മഹ്റമൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് പോകണമെങ്കിൽ പോകാം ഇത്ത ഇത്യാദിയുള്ള ഒരുപാട് നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് ഹാരിസ് ബിൻ മുഹമ്മദ് ബിൻ സൽമാൻ തുടക്കം കുറിച്ചപ്പോൾ ഇവരാരും ഒന്നും മിണ്ടിയില്ലല്ലോ. ഇവർക്കതിനെ അംഗീകരിക്കാൻ സാധിച്ചോ? പിന്തുണയ്ക്കാൻ സാധിച്ചോ? ഇവരുടെ നവോത്ഥാനം ഏത് രൂപത്തിലാണെന്നറിയാമോ? മുസ്ലിം സമൂഹം, സമുദായം എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ. അതായത് നിപ്പ വൈറസ് വന്നപ്പോൾ മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്തിട്ട് അവരിരുന്നോട്ടെ. കൊറോണ വൈറസ് വന്ന സമയത്ത് ക്വാറന്റൈൻ ഒന്നും പാടില്ല. അവർ വേണമെങ്കിൽ ഫാത്തിഹ ഊതി ഊതുകയോ അതല്ലെങ്കിൽ അജുവ ഈത്തപ്പഴം കഴിക്കുകയോ കരിഞ്ജീരകം കലക്കി മൂന്ന് നേരം കുടിക്കുകയോ ഒക്കെ ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആത്മീയമായിട്ടുള്ള മജലിസുകളുണ്ട്. ഇങ്ങനെ എങ്ങനെയൊക്കെ മുസ്ലിം സമുദായത്തെ ഇവര് ഗോത്രകാലത്തേക്ക് കൊണ്ടുപോയാലും ശരി, നവോത്ഥാന പ്രമുഖരെന്ന് പറയുന്ന ഇവരാരും പ്രതികരിക്കാറില്ല. ഞാൻ ഒന്ന് രണ്ട് വസ്തുതകളൊന്ന് കാണിച്ചു തരാം. ഇതുവരെ ഒരു മുസ്ലിം പുരോഹിതനും പ്രതികരിച്ചിട്ടില്ല, പ്രതികരിച്ചിട്ടില്ലാത്ത കാര്യം.
ഞാനൊരു ദിവസം മെഡിക്കൽ കോളേജിൽ ഒരു രോഗിയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ശൈഖുനായുടെ കുടുംബത്തിൽപ്പെട്ട പ്രായമുള്ള ഒരു ഉമ്മ എന്നോട് പറഞ്ഞു, മോനെ, ഇങ്ങനെ നടക്കുന്നതിനിടയിൽ ഒരു ദിവസം എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പറഞ്ഞു, മുട്ട വേണം. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ പൂവൻ കോഴിയേ ഉള്ളൂ, പെടക്കോഴിയില്ല. പിടിച്ചു മൂടിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മോനെ അവിടുന്ന് പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കി പിടിച്ചു മൂടി. അല്പം കഴിയുമ്പോൾ പൂവൻ കോഴി മുട്ട പൂവൻ കോഴി മുട്ടയിട്ടിരിക്കുന്നു, പൂവൻ കോഴി മുട്ട പൂവൻ കോഴി മുട്ടയിട്ടിരിക്കുന്നു.
അയാൾക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല അത് പറഞ്ഞിട്ട്.
ഈ ഉമ്മ പറയുന്നു, എന്റെ വീട്ടിൽക്കാരി വന്ന് പൂവൻ കോഴിനെ പിടിച്ചു മൂടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മൂടി. പക്ഷേ അത് മുട്ടയിടുകയാണ് ചെയ്തത്. മുട്ട പുഴുങ്ങിക്കൊടുത്തു. കൂടുതൽ വേവുന്നത് ഇഷ്ടമില്ലായിരുന്നു. ഇളം വേവിലാണ് മുട്ട തിന്നാറുള്ളത്.
തൽക്കാലം നമ്മുടെ നവോത്ഥാന പ്രമുഖരൊന്നും ഇത്യാദി വിവരക്കേടുകളോട് പ്രതികരിക്കാറില്ല. കാരണം വിവരക്കേട് അവരുടെ മാനദണ്ഡമാണ്, അതവരങ്ങ് ഫോളോ ചെയ്തോട്ടെ. പിന്നെ പോട്ടെ, ആനുകാലികമായിട്ടൊരു വിഷയമുണ്ടല്ലോ, നഫീസുമ്മയുടെ മണാലിയിലെ മഞ്ഞുവാരലും ഖദീജയെയും റുക്കിയെയും ഫാത്തിമയെയും ഒക്കെ വിളിച്ചിട്ടടി ഇങ്ങോട്ട് വന്നൂടി, ഏ രണ്ട് സെന്റ് ഭൂമി വിറ്റിട്ടാണെങ്കിലും ഈ ലോകമൊക്കെ ഒന്ന് കാണ്. ശരി, അതിനെ സംബന്ധിച്ചൊരു ഉസ്താദ് പറയണത് കൂടി ഒന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് തലത്തിൽ ഇവരെല്ലാം തുല്യരാണ് എന്നാണ്.
നഫീസ എന്ന് പറയുന്ന ഒരു ഉമ്മ, ഒരു ഉമ്മ നഫീസ എന്ന് പറയുന്ന ഒരു ഉമ്മ, ഒരു ഉമ്മ ആ ഉമ്മ എന്റെ പ്രിയപ്പെട്ടവരെ പ്രായമായപ്പോ സുബ്ഹാനല്ലാഹ് എവിടെയോ ഹിമാലയയിലോ എവിടെയോ എവിടെയോ അത് കാണാൻ വേണ്ടി പോയി. അത് കാണാൻ വേണ്ടി പോയി. ഭർത്താവ് മരിച്ച ഉമ്മയാണ്. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബർ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ നഫീസ എന്ന് പറയുന്ന ഉമ്മ ഉമ്മ അവിടെ പോയി ഹിമാലയം പർവ്വതത്തിൽ എവിടെയുണ്ടോ കാണാൻ പോയി കാണാൻ പോയി. അവിടെ ചെന്നിട്ട് ഈ മഞ്ഞൊക്കെ ഇങ്ങനെ വാരിയിട്ട് കാണാൻ പോയതല്ല പ്രശ്നം പ്രശ്നം അവിടെ പോയി മഞ്ഞ് വാരി മേത്തിട്ടതുമല്ല പ്രശ്നം പ്രശ്നം കൂടെ യാത്ര ചെയ്തവരുമല്ല പ്രശ്നം പ്രശ്നം ഇത് അവിടെ ചെന്നിട്ട് ചെന്നിട്ട് ഈ ഈ പ്രായമായിട്ടുള്ള ഉമ്മ ഉമ്മ ഇത് റീൽസ് ആക്കി ചിത്രീകരിച്ചിട്ട് ഖദീജുമ്മ ഹാജർ, ഫാത്തിമ ഹാജർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു വീഡിയോ എന്ത് ചെയ്തു? റീൽസ് ആക്കിയിട്ട് എന്ത് ചെയ്തു? ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇറക്കി ഇറക്കി. ഇതിനെതിരെ ഒരു സാധുവായ ഉസ്താദ് പ്രസംഗിച്ചപ്പോ ആ ഉസ്താദിനെ തേജാവധം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണുങ്ങളും കുറെ കുറെ മുസ്ലിമീങ്ങളും കുറെ അധീനില്ലാത്ത കുറെ ചങ്ങാതിമാര് വന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ ഉസ്താദിനെ തേജോവധം ചെയ്യണ കാലം. ആ ഉസ്താദ് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ലജ്ജ എന്ന് പറയുന്നത്, അല്ലേ? ലജ്ജ ഔറത്ത് എന്ന് പറയുന്നത് പറയുന്നത് പ്രായമുള്ള ഉമ്മയാണെങ്കിലും ചെറുപ്പക്കാരിയാകണ താത്തയാണെങ്കിലും കല്യാണം കഴിച്ചവളോ കല്യാണം കഴിഞ്ഞവളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്തെന്ന് പറയണേ പറയണേ ലജ്ജ എന്ന് പറയണത്, അല്ലേ? ആണ്. ഈ ലജ്ജയും ഔറത്തും, ഈ ഔറത്ത് മുഴുവനും കാണിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇടുമ്പോ അത് എത്ര പ്രായമുള്ള
ആ സ്ത്രീയുടെ ഫോട്ടോ നിങ്ങൾ കണ്ടിരുന്നോ? വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ? ഫുൾ സ്ലീവ് ഇട്ടിരിക്കുന്നു. കൃത്യമായിട്ട് അവർ മറക്കേണ്ടുന്ന ഭാഗങ്ങളൊക്കെ മറച്ചിരിക്കുന്നു. അവരെ സ്ത്രീയുടെ നഗ്നത ഏതാണോ ഇസ്ലാം പറയുന്നത് അതൊക്കെ കൃത്യമായിട്ട് മറച്ചുകൊണ്ട് തന്നെയാണ് നഫീസുമ്മ റീൽസ് ഇട്ടിരിക്കുന്നത്. അവർ ഹിമാലയത്തിലല്ല പോയത്.
ചാത്തപ്പൻ എന്ത് മഹിഷറ.
ആണെങ്കിലും ഒരു പണ്ഡിതന്റെ ധർമ്മമാണ് എന്തെന്ന് പറയണേ പറയണേ അതിനെ അതിനെ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കുക എന്ന് പറയണേ. അതിനിപ്പോ ഏത് വാപ്പ വന്നിട്ടാണെങ്കിലും അതിന്റെ അടിയിൽ കമന്റ് ഇട്ടാലും ഇനിയിപ്പോ നാളെ എന്റേത് കട്ട് ചെയ്ത് ഇറങ്ങുമ്പോ അതിന്റെ അടിയിലും വാപ്പാക്കും ഉമ്മാക്കും വിളിക്കാൻ വേണ്ടി ചെറുപ്പക്കാരുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആ ഉസ്താദ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യണെന്താ, ആ പെണ്ണ് ചെയ്തെന്താ പറയണില്ല പറയണില്ല. പ്രായമാണെങ്കിലും ചെറുപ്പമാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം. അതുകൊണ്ടാണ് ഷാഫി ഇമാം പോലും പറഞ്ഞത് പറഞ്ഞത് യാത്ര ചെയ്യണം. യാത്ര ചെയ്താൽ മനസ്സിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒരു വിശാലത, ഒരു സമാധാനം ഉണ്ടാവും. ഞാൻ തമാശ, യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലൊരു സമാധാനം ഉണ്ടാവും. ഈ പ്രായമുള്ള നഫീസ എന്ന് പറയുന്നു അൽഹംദുലില്ലാ യാത്ര ചെയ്തു, അതിനിവിടെ ഇസ്ലാം എതിർക്കണില്ല. അവിടെ ചെന്ന് മണ്ണ് മഞ്ഞ് വാരി മേത്തിട്ടു, ഇസ്ലാം എതിർക്കണില്ല. അവിടെ പോയി അൽഫാമോ ബിരിയാണിയോ ആണോ എന്തും കഴിച്ചോ, കഴിച്ചോ, ഇസ്ലാം എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണില്ല. എന്താണ് ഇസ്ലാം എതിർത്തത്? ഔറത്ത് കാണിച്ചുകൊണ്ട് ഒരു ലജ്ജയുമില്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ.
നുണ പറയാൻ ഇവര് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരെന്താ ഷോർട്സ് ഇട്ടിരുന്നോ? അവര് ചുരിദാർ ഇട്ടിരുന്നോ? അവര് സാരി ഉടുത്ത നെഞ്ചിന്റെ പകുതിയും വയറിന്റെ പകുതിയും കാണിച്ചിരുന്നോ? എന്തിനായിരിക്കും ഈ പൊറോട്ട കെട്ടുകാർ ഈ നുണ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്? ശരി, ഇനി മുസ്ലിം സമൂഹം അതല്ലെങ്കിൽ പൊതുസമൂഹം ഈ വിഷയത്തെ എങ്ങനെ നോക്കിക്കണ്ടു എന്നതൊരു വിഷയമാണല്ലോ. അതും കൂടി ഈ കമൻസുകളിലൂടെ നമുക്ക് കാണാം. അതൊന്ന് നോക്കിയേക്കാം. ഇതാണ് ഉസ്താദ്. ഇനിയും അതിൻ്റെ കമൻസ് നമുക്ക് നോക്കണം. അങ്ങനെ ചെയ്യരുത് എന്ന് കിതാബിൽ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? എടാ കുയോളരെ, നിന്നെ ഞാൻ വേറെ ആ ശാപം കിട്ടും, ചുമ്മാ കുരുത്തക്കേട് വാങ്ങി വെക്കണ്ട. ആ പണ്ട് വീഡിയോ എടുക്കുന്ന കല്യാണ വീട്ടിൽ നിക്കാഹ് ചെയ്യാൻ പോവൂല, വീഡിയോ പിടിച്ചാലുള്ള പടച്ചവന്റെ കഠിന ശിക്ഷയെക്കുറിച്ച് നിലവിളിച്ച് പ്രസംഗിച്ചിരുന്ന മൊയ്ലിയാക്കന്മാർ ഇപ്പോൾ യൂട്യൂബിൽ മുസല്ല വിരിച്ചു കിടപ്പാണ്. ഇപ്പറഞ്ഞ ലജ്ജ നിങ്ങൾക്ക് ലവലേശം വേണ്ടാന്നാണോടെ തലേക്കെട്ടുകാരെ? മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി നിരങ്ങാൻ നിന്നെയൊക്കെ ആരാ ഏൽപ്പിച്ചത്? ഇതൊന്നും ആ മുസ്ലിങ്ങൾ പറയുന്നതല്ല കേട്ടോ. മതം നിലച്ചു പോയാൽ ജീവിക്കാൻ വേറെ പണിയൊന്നും അറിയില്ല. ആകെ അറിയുന്ന പണി മറ്റുള്ളവരുടെ പിറകെ നടന്ന് അവരുടെ മാനസിക അവരെ മാനസികമായി തകർക്കുക എന്നതാണ്. അലവലാദികൾ ലജ്ജിക്കാൻ അവരെന്താ തുണിയില്ലാതെയാണോ റീൽസ് എടുത്തത്? ഇവന്മാരെല്ലാം ഇസ്ലാമിക തീവ്രവാദികളാണ്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വളരെ സൂക്ഷിക്കണം. ആർ എസ് എസും ഇസ്രായേലും അമേരിക്കയും എക്സ് മുസ്ലിങ്ങളും ഒന്നുമല്ല, ഈ തലേക്കെട്ട് താലിബാനികളാണ് ഈ മതത്തെ നശിപ്പിക്കാൻ നടക്കുന്നത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയാൻ പ്രാർത്ഥിക്കാം. നീ എന്തിനാടാ ഇത് പറയുന്നത്? സമൂഹത്തിൽ സ്ത്രീകളുടെ പിറകെ നീയൊക്കെ എന്തിനാടോ എന്തിനാടാ നടക്കുന്നത്? മേലിൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഇടപെട്ടാൽ നിനക്കൊന്നും മൈക്ക് കിട്ടില്ല, ചോറും തരില്ല.
ഇതുപോലെയുള്ള താലിബാനി തീവ്രവാദികളാണ് ഈ മതത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് മതത്തിലുള്ളവർ തന്നെ തിരിച്ചറിയുന്ന കാലം വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തിനാണ് പാവങ്ങളായ ഞങ്ങളുടെ ഉസ്താദുമാരെ കുറ്റം പറയുന്നത്? സ്വന്തം മതപുസ്തകങ്ങളിൽ എഴുതിയിട്ടുള്ള ലോകാവസാനം വരെ എല്ലാവർക്കും നൂറ് ശതമാനം പാലിക്കാനുള്ള വൃത്തികേടുകളും ക്രൂരതകളും മണ്ടത്തരങ്ങളും അശ്ലീലങ്ങളും ഭോഷ്കുകളും മാത്രമാണ് അവർ മലയാളത്തിൽ പരസ്യമായി പറയുന്നത്. എല്ലാ മനുഷ്യരും നൂറ് ശതമാനം ലോകാവസാനം വരെ മാതൃകയാക്കേണ്ട ആളിന്റെ വൃത്തികേടുകളെല്ലാം നാട്ടുകാരെ മലയാളത്തിൽ അറിയിച്ച് എല്ലാവരും അത് അനുസരിച്ച് പ്രാവർത്തികമാക്കി ഹൂറികളും മദ്യപ്പുഴകളും ബാലന്മാരും ഉള്ള സ്വർഗം ഉറപ്പാക്കുക എന്ന പുണ്യപ്രവൃത്തിയാണ് ഉസ്താദുമാർ ചെയ്യുന്നത്. എല്ലാ മതപുസ്തകങ്ങളും സർക്കാർ ചെലവിൽ മലയാളത്തിൽ ബ്രാക്കറ്റില്ലാതെ ഒറിജിനൽ പരിഭാഷപ്പെടുത്തി സൗജന്യമായി വിതരണം ചെയ്യണമെന്നാണ് അഭിപ്രായം. നാട്ടുകാരെല്ലാവരും കാര്യങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കട്ടെ. എല്ലാവരും ഒരു മതം എന്ന നിലയിൽ ഇസ്ലാമിനെ വിചാരണ ചെയ്യുന്ന താല്പര്യത്തോടെയും ആവേശത്തോടെയും ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ വിശ്വാസത്തെയും ആചാരങ്ങളെയും ചർച്ചയ്ക്കെടുക്കാതിരിക്കുന്നതിലൂടെയും ലിബറലിസ്റ്റുകൾ ലിബറലിസ്റ്റുകൾ കേരളത്തിൽ നൽകുന്ന സന്ദേശം. ഈ വീഡിയോ ഒന്ന് പി എം എൽ ഈ ഡാഷിന്റെ മോനെ എതിർക്കാൻ മുസ്ലിമില്ലേ? നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല സഹോ. സോഫ്റ്റ്വെയർ ഫുള്ള് പോയതാ. മുസ്ലിം അധ്യാപകരോട് ആദ്യം ഗുണ്ടനടിയൊക്കെ നിർത്തി ഔറത്ത് കാക്കാൻ പറ. എയറിലേക്ക് പോകാൻ അടുത്ത വാണം ബുടുവ. മുസ്ലിങ്ങൾക്ക് ബോധം വെച്ചു, അവര് ചിന്തിച്ചു തുടങ്ങി. അവര് ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുവാണ് സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് എന്താണെന്ന്, പറയുന്നതിലെ സത്യവും മിഥ്യയും എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് കമന്റ്സ് രൂപത്തിലെങ്കിലും ഈ മതപുരോഹിതന്മാരുടെ തലക്കെട്ടുകാരുടെ വൃത്തികേടുകൾക്കെതിരെ, മനുഷ്യത്വരാഹിത്യത്തിനെതിരെ, സ്ത്രീവിരുദ്ധതകൾക്കെതിരെ പോരാടാനും പ്രതികരിക്കാനും കമന്റ്സ് രൂപത്തിലെങ്കിലും സാധിക്കുന്നത്. നന്ദി.